സാറേ ഇപ്പൊ ഈ സാറ് ഇപ്പൊ വന്നു സാറ് ചെയ്തിരിക്കുന്ന ഗുരുതരമായ ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാർ ഈ ഹെൽമെറ്റ് ഈ നല്ലതാണ് ഒരു ഹെൽമെറ്റ് എക്സ്ട്രാ കൊണ്ട് നടക്കുന്നു ഒരാളെ സഹായിക്കാം അല്ലെങ്കിൽ പുറയിൽ കയറുന്ന ആളെ സഹായിക്കാം ഓക്കെ വെൽ ഡൺ നല്ല കാര്യം കൈവിട്ടേ പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് സാറ് ഈ ഹാൻഡിലിൽ ഈ ഹെൽമെറ്റ് സൂക്ഷിച്ചിരിക്കുന്നത് ഈ ഹെൽമെറ്റ് പ്രോപ്പർ അല്ല അത് വേറൊരു കാര്യം ഐ എസ് ഐ മുദ്രയുള്ള നല്ല ഹെൽമെറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് അതിന് നല്ല വില അത്യാവശ്യം നല്ല വില ഒരു വിടും പതിമൂവായിരം ഏറ്റവും കുറഞ്ഞൊരു മൂവായിരം രൂപയെങ്കിലും കൊടുത്താലേ നല്ല ഹെൽമെറ്റ് ഇട്ടു ഇവിടെ ഇപ്പം എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ സാർ ഈ ഹെൽമെറ്റ് ഇവിടെ തൂക്കിയിടും സാറിന് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ സാർ വേഗതയിലൊന്നു പോകേണ്ടി വരും ഏതെങ്കിലും ഒരു വളവിൽ സാർ പെട്ടെന്ന് ഈ ഹാൻഡിൽ തിരിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് ഈ ഹാൻഡിന് ഇടയിലേക്ക് സാറ ഈ സാധന ഇതിങ്ങനെ വന്ന് വീഴുന്ന ഒരു സിറ്റുവേഷൻ സാർ ശ്രദ്ധിക്കുക കാണിച്ചു തരാം സംഭവിക്കുന്നത് ഇതാ ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ ഇത് തിരിയില്ല ഇൻ കേസ് തിരിയാവെ വരുന്ന സാഹചര്യത്തിൽ എന്തൊരു വളവിനാണെങ്കിൽ ഏതെങ്കിലും ഒരു ഹസാട്ട് അല്ലെങ്കിൽ ഒരു വാഹനം അങ്ങനെ വേഗതയിൽ വരുന്നത് കണ്ടിട്ടായിരിക്കും സാർ ഇത് തിരിക്കാൻ ശ്രമിക്കുന്നത് അപ്പൊ തിരില്ല ആണെങ്കിൽ ആ അവസരം സാറിന് ആലോചിച്ചു അവിടെ സംഭവം സോ അതുകൊണ്ട് ഇത്തരത്തിൽ ഹെൽമെറ്റ് യൂസ് ചെയ്തരുത് ഞാൻ വീണ്ടും പറയുന്നത് സാർ ഒരു ഹെൽമെറ്റ് കരുതൽ പുറണ യാത്രക്കാർ വേണ്ടി കരുതൽ ഏറ്റവും നല്ലതാണ് പക്ഷേ ഈ ചെയ്ത പ്രവർത്തി അങ്ങേറ്റവും തെറ്റാണ് ഓക്കെ മനസ്സിലായല്ലോ അപ്പോൾ ഇനി വാഹനം ഓടിക്കുമ്പോൾ ഇതുപോലെ ചികിത്സാപ്പ് ധരിക്കണം നല്ല ക്വാളിറ്റിയുള്ള ഹെൽമെറ്റ് ധരിക്കണം അതുപോലെ തന്നെ വേഗത കുറച്ച് ഓടിക്കണം അമിത വേഗതയിൽ പോയാലൊന്നും ഹെൽമെറ്റ് നമ്മളെ രക്ഷിക്കില്ല റോഡിൻ്റെ ഇടവശം ചേർന്ന് പരമാവധി റോഡിൽ കൂടെ യാത്ര ചെയ്യും മറ്റ് വാഹന വാഹനയാത്രക്കാരെ ബഹുമാനിക്കാൻ പഠിക്കും സീബ്ര ക്രോസിങ്ങിൽ വരുന്ന ആൾക്കാർക്ക് വേണ്ടി വാഹനം അഡ്വാൻസ് ആയിട്ട് എത്തിക്കൊള്ളൂ ഇത്തരം കുറെ കാര്യങ്ങൾ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചുകഴിഞ്ഞാൽ റോഡിൽ ഇനി പൊലീലുന്ന ജീവനുകളുടെ എണ്ണം കുറഞ്ഞു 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 വരും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇനി ഒരു പുതിയൊരു റോഡ് സംസ്കാരത്തിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഓക്കെ താങ്ക് യു സാർ ഇത്രയും നല്ല സഹകരിക്കും Yeni ki bir yandayıp oradan adın ardaki moddan bir yandayıp.